ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. നിസ്കാരത്തിന്റെ ഫർദുകൾ ഒന്ന് നിയ്യത്ത് വെക്കലാണ്. നിയ്യത്ത് വെക്കലുമായി ബന്ധപ്പെട്ട് വിശാലമായിട്ട് നമ്മൾ പറഞ്ഞു. ഇനി രണ്ടാമത്തെ ഫർദ് എന്താണ്? തക്ബീർ തഹറും വസാനിഹ. നിസ്കാരത്തിന്റെ ഫർദുകളിൽ രണ്ടാമത്തത് തക്ബീറു തഹറുമിൻ, തഹറുമിന്റെ തക്ബീറാണ്. ലിൽ ഖബറിൽ മുത്തഫഖി അലൈഹി, ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസിന് വേണ്ടി തക്ബീർ തഹറും വേണമെന്നതിന്റെ തെളിവെന്താണ്? നേരത്തെ നിയ്യത്തിന്റെ തെളിവ് നമ്മൾ ഹദീസ് എന്ന് പറഞ്ഞു. ഖുർആനും ഹദീസ് തന്നെയാണ് നമ്മളെ തെളിവൊക്കെ. ഇന്നമല്ലാമാലു ബിന്നിയ്യാത്ത് എന്ന് പറഞ്ഞല്ല നിയ്യത്തിന്റെ തെളിവ്. ഇതിന് മുത്തഫഖ് അലൈഹി ഹദീസുണ്ട്. എന്താണ്? ഇദാ ഖുംത ഇല സ്വലാത്തി ഫകബ്ബിർ, നീ നിസ്കാരത്തിലേക്ക് എഴുന്നേറ്റാൽ ഫകബ്ബിർ, തക്ബീർ ചൊല്ലണം. തക്ബീർ തഹറും എന്നാണ് ഇതിന്റെ പേര്. തഹറും എന്ന് പറയാൻ കാരണം എന്താ? സുമ്മിയ, ഇതിന് പേരിടപ്പെട്ട് ബിദാലിക തഹറും എന്ന്. ലിഅന്നൽ മുസല്ലിയ, യാ നിസ്കരിക്കുന്ന ആളെ യഹ്റുമു അലൈഹി, അവന്റെ മേലിൽ ഹറാമാകും ബിഹി തക്ബീറോട് കൂടെ, ഈ തക്ബീർ ചെല്ലലോട് കൂടെ മാ ഒന്ന് ഹറാമാകും. യഹ്റുമു അലൈഹി അവന്റെ മേൽ ഹറാമാവും, ബിഹി ഇതുകൊണ്ട് മാ ഒന്ന്. കാന ഹലാലല്ലഹു, അത് അവൻക്കത് ഹലാലായിരുന്നു ഖബലതിനു മുമ്പ്. അതെന്തിനാൽ അതൊക്കെ ഹറാമാവും. ഈ മുഫ്സിദാത്തു സ്വലാത്തി, നിസ്കാരത്തിന്റെ ഫസാദാക്കുന്ന കാര്യങ്ങളൊക്കെ ഇനി ചെയ്യാൻ ഹറാമായല്ല. മൂന്നിളക്കിളകാൻ പാടില്ല, കളിച്ചാൻ പാടില്ല, അങ്ങനെ കുറെ കാര്യങ്ങൾ ഹറാമാകും. നിസ്കാരം ഫസാദാക്കുന്ന കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല. അപ്പൊ അതുകൊണ്ടാണ് ഇതിന് തഹറുമിന്റെ തക്ബീർ, തക്ബീറത്തുൽ ഇഹ്റാം എന്നൊക്കെ പേര്. വജുഇല, തക്ബീറിനെ ആക്കപ്പെട്ടു, അല്ലാഹു അക്ബർ എന്ന തക്ബീറിനെ ആക്കപ്പെട്ടു. ഫാത്തിഹത്തസ്സലാത്തി ജുഇല അതിനെ ആക്കപ്പെട്ടു. നായിഫായിലെ സമീറുണ്ട്, ഇനി രണ്ടാം മഫ്ഊല വരും. ഫാത്തിഹത്ത് സ്വലാത്തി നിസ്കാരത്തിന്റെ തുടക്കമാക്കപ്പെട്ടു. എന്തുകൊണ്ട്? ലിയസ്തഹ്ലിറൽ മുസല്ലി, നിസ്കരിക്കുന്ന ആള് ഹാളറാക്കാൻ വേണ്ടി. മഅനാഹു, അതിന്റെ അർത്ഥത്തെ, ഈ അല്ലാഹു അക്ബറിന്റെ അർത്ഥം മനസ്സിൽ ഹാജരാക്കാൻ വേണ്ടി. അദാലത അറിയിക്കുന്നതായ അല അളമത്തിമൻ, ഒരു അള്ളാഹുവിന്റെ മഹത്വത്തിന്റെ മേലിൽ, അതിന്റെ ആ അർത്ഥം ശരിക്കും മനസ്സിൽ വരാനാണ് അത് ആദ്യം തന്നെ എന്താക്കപ്പെട്ടത് പറയുന്നത്. ഏത് മാനയെ ഹാജരാക്കാൻ വേണ്ടി അദാല അറിയിക്കുന്ന അല അളമത്തിമൻ, ഒരു അള്ളാഹുവിന്റെ മഹത്വത്തിന്റെ മേലിൽ. തഹയ്യ, ഇവൻ ഒരുങ്ങി തയ്യാറായിരിക്കുന്നു ലിഖിദ്മത്തിഹി, ആ അള്ളാഹുവിന്റെ ഖിദ്മത്തിന് വേണ്ടി. അങ്ങനെയുള്ള ഒരു അള്ളാഹു ഒരുവന്റെ മഹത്വത്തിന്റെ മേൽ അറിയിക്കുന്നതായ മാനവനെ ഹാജരാക്കാൻ വേണ്ടി. അങ്ങനെ ഹാജരാക്കുമെന്നുണ്ട്. തത്തിമ്മ ലഹുൽ ഹൈബത്തു, അവനക്ക് ഭയം പൂർണ്ണമായിട്ട് വരും. വൽ ഖുശൂ, ഭയഭക്തി.
വമിൻ സമ്മ, ഇക്കാരണത്തിന് വേണ്ടിയാണ് സീത വർദ്ധിപ്പിക്കപ്പെട്ടത്. ഫീ തക്റാറിഹി, അതിനെ ആവർത്തിക്കുന്നതിൽ. അല്ലാഹു അക്ബർ ഇടക്കിടക്ക് പറയണ്ടല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോഴൊക്കെ. ലിയദൂമ ലഹു, അവൻക്ക് ദായിമാകാൻ വേണ്ടിയാണ്. ഇസ്തിസ്ഹാബു ദൈനിക, ആ രണ്ട് കാര്യത്തിന്റെ സഹവാസം. ലിയദൂമല ആവർത്തിച്ചെന്തിനാൽ ലിയദൂമല അവൻക്ക് ദായിമായിട്ട് നിലനിൽക്കാൻ. ഇസ്തിസ്ഹാബു ദൈനിക, ആ ഹൈബത്ത് ഖുശു, ഭയവും ഭക്തിയും. ആ ഭയവും ഭയം എന്ന് പറഞ്ഞാൽ അള്ളാനെ പേടി, ഹൈബത്ത് ബഹുമാനത്തോടു കൂടെയുള്ള ഭയമാണ് ഹൈബത്ത് വരെ. ആ ഹൈബത്തും ഖുശോ ഭയം, ആ ഇസ്തിസ്ഹാബ് ദൈനിക, ദൈനി പറഞ്ഞ ആ രണ്ട് കാര്യം, ദാനി ദൈനി, ആ രണ്ട് കാര്യം, അത് ഹൈബത്തും ഖുശുവിന്റെ സഹവാസം ദായിമാകാൻ വേണ്ടി ഈ ജമീ സലാത്തി അവന്റെ നിസ്കാരം മുഴുവനും. അതെന്താ ഇത് ആവർത്തിക്കണമെന്ന് അറിയാം. ഇനി നമുക്ക് തക്ബീർ തഹറുമ് ചെയ്യണമെന്നാ പറഞ്ഞത്. ഇനി മത്തിന് മഖ്റൂനം ബിഹി, ആ തക്ബീറിനോട് അന്വയിച്ചു വരികയും ചെയ്തതായ നിലക്ക്. I B തക്ബീർ ബിഹി പറഞ്ഞ തക്ബീറിനോട് അന്നിയത്തു മഖ്റൂനൻ എന്ന് പറഞ്ഞാൽ ആയിപ്പാൽ മഖ്റൂന ഇസ്മഫുലഹുൻ ആയിപ്പാലുണ്ടാവും. അന്നിയത്തു നിയ്യത്തിനെ അന്വയിക്കപ്പെട്ട നിലക്ക് തക്ബീറിനോട് എന്ത് അന്വയിക്കണം? നിയ്യത്ത്. അപ്പൊ നമ്മളെ മനസ്സിൽ ലോഹർ എന്ന് പറഞ്ഞ നിസ്കാരം ഞാൻ നിസ്കരിക്കുന്നു എന്ന നിയ്യത്ത് എവിടെ വരണം? തക്ബീർ അല്ലാഹു അക്ബർ എന്ന് പറയുമ്പോ നിയ്യത്തുണ്ടാവണം. അതിന് മുമ്പേ നമ്മളെ മനസ്സിൽ നിയ്യത്തൊക്കെ പറയും, മനസ്സിലൊക്കെ കൊണ്ടുവരും. പക്ഷെ തക്ബീറിന്റെ സമയത്ത് നിയ്യത്തുണ്ടാവും നിർബന്ധം. മക്റൂനം ബി അല്ലാഹു അക്ബറിനോട് അന്വയിക്കണം നിയ്യത്തു നിയ്യത്തിന്. ലിഅന്ന തക്ബീറ, കാരണം തക്ബീർ ആകുന്നത് അവ്വൽ അർക്കാനി സലാ, അതാണ് നിസ്കാരത്തിന്റെ ആദ്യ റുക്കിന് തക്ബീറാണ്, അല്ലാഹു അക്ബറാണ്. നിയ്യത്തിനെക്കാട്ടി അവ്വൽ അതാണ്. ഫതജിബ്, അപ്പൊ നിർബന്ധമാണ് മുഖാറനത്തുഹാ, മുഖാറൻ നിയ്യത്ത് അന്വയിക്കൽ ബിഹി തക്ബീറിനോട്. ബൽ എന്നല്ല, ലാ ബുദ്ധ കൂടാതെ കഴിയൂല, അയ്യസ്തഹ്ലിറ അവൻ ഹാളിറാക്കൽ കുല്ല മുഅ്തബരിൻ ഫീഹ, ലാബുദ്ധ കൂടാതെ കഴിയൂല, യസ്തഹ്ലിറ അവൻ ഹാളിറാക്കൽ കുല്ല മുഅ്തബരിൻ ഫീഹ, നിയ്യത്തിൽ പരിഗണിക്കപ്പെടുന്ന എല്ലാ കാര്യത്തിനെ ഹാളിറാക്കണം, തക്ബീറോട് കൂടെ ഹാളിറാക്കണം. കുല്ല മുഅ്തബരിൻ എല്ലാ പരിഗണിക്കപ്പെടുന്ന ഭാഗവും ഫീഹ നിയ്യത്തിലുള്ള ഹാളിറാക്കണം. മിമ്മാ മറ പറഞ്ഞതിനാൽ. അതായത് നമ്മൾ മൂന്ന് കാര്യം നിർബന്ധമായിട്ട് ഹാജരാക്കേണ്ടി വരും. ഫർളാകുമ്പോ ഫർളാണെന്നും ഇന്ന നിസ്കാരമെന്നും ഞാൻ നിസ്കരിക്കും. ലൊഹർ എന്ന ഫർള്, ലൊഹർ എന്ന നിസ്കാരം എന്ന ഫർള് ഞാൻ നിസ്കരിക്കുന്നു. ഈ മൂന്ന് കാര്യം തക്ബീർ ചെല്ലുന്ന സമയത്ത് ഹാജറായിരിക്കണം.
അതാണ് മിമ്മാ മറ മേൽ പറഞ്ഞതിനാൽ. വഗൈരിഹി മേൽ പറഞ്ഞതല്ലാത്തതുകൊണ്ടാവും. അതെന്താ? കസ്രി കാസിരി, കസറാക്കുന്നവന് കസറാക്കുകയാണ് എന്നുള്ള നിയ്യത്ത് നിർബന്ധമാണ്. അത് നിയ്യത്ത് നിർബന്ധമാണ്, നേരത്തെ പറഞ്ഞിട്ടില്ല. കസറാക്കാണ് എന്നുള്ളത് പോലെ. കൗനിഹി ഇമാമൻ, ഇമാമാണ് എന്നാ പറയും എന്നതുപോലെ, മഅ്മൂമൻ മഅ്മൂമാണ് എന്നതുപോലെ. എവിടെ? ഫിൽ ജുമുഅത്തി, ജുമുഅ നിസ്കരിക്കുമ്പോ ഇമാമാണെന്ന് മഅ്മൂമ് മഅ്മൂമാണെന്ന് പറയുന്ന നിർബന്ധമാണ്. അപ്പൊ അത് ഹാജരാക്കൽ നിർബന്ധമാണ്. വൽ ഖുദ്വത്തി ലിൽ മഅ്മൂമിൻ, മഅ്മൂമിനോട് തുടരാണ് എന്ന് പറയാൻ ഹാജരാക്കും പോലെ. ഫി ഗൈരിഹ, ജുമുഅ അല്ലാത്തോടത്ത് അത് ഈ മഅ്മൂമിങ്ങൾ എന്താക്കണം? വൽ ഖുദ്വത്തി തുടരാണ് എന്നുള്ളത് ഹാജരാക്കണം. അതാരില്ലേ? മഅ്മൂമിൻ, മഅ്മൂമി ചെയ്യണം. മഅ്മൂമിന് അത് നിർബന്ധമാണ്. ഫി ഗൈരിഹ ജുമുഅ അല്ലാത്തോടത്ത്, ജുമുഅ അല്ലാത്ത ജുമുഅയിലെ ഇമാമിനും മഅ്മൂമിനും നിയ്യത്ത് നിർബന്ധ, ഇമാമായിട്ടാണ് മഅ്മൂമായിട്ടാണ് എന്നൊക്കെ. തുടർന്നാണ് നിസ്കരിക്കുന്നത് എന്ന് മനസ്സിലെ ഹാജരാക്കൽ മഅ്മൂമിന് നിർബന്ധ ജുമുഅ അല്ലാത്തടത്ത്. ജുമുഅ അല്ലാത്ത സാധാ നിസ്കാരത്തിൽ ഇമാമിന് നിയ്യത്ത് വെച്ചിട്ടില്ലാത്തൊരു കുഴപ്പമില്ല. ഇമാമിന് നിയ്യത്ത് വെച്ചിട്ടില്ലെങ്കിലും ജമാഅത്ത് സയ്യാവും, നിസ്കാരം സയ്യാവും. ജുമുഅയിൽ രണ്ടാളും നിയ്യത്ത് വെക്കണം, ഇമാമാണ് മഅ്മൂമാണ് എന്നുള്ളത്. അപ്പൊ തുടരുന്നു എന്ന നിയ്യത്ത് മഅ്മൂമിന് നിർബന്ധ, മഅ്മൂമിന് നിയ്യത്ത് വെക്കണം, മഅ്മൂമിന് നിസ്കാരം സയ്യാകണമെങ്കിൽ. ഇമാമിന് നിർബന്ധമില്ല. വൽ ഖുദ്വത്തി തുടരുന്നു എന്ന് നിയ്യത്തക്കൽ നിർബന്ധമാണെങ്കിൽ മഅ്മൂം, അത് മഅ്മൂമാണ്. ഫിഅലി ജുമുഅ അല്ലാത്തടത്തുള്ളവര്. മാ ഇബ്തിദായി, എപ്പോഴാണ് ഇങ്ങനൊക്കെ നിയ്യത്ത് മനസ്സിൽ വരേണ്ടത്? തക്ബീറിന്റെ തുടക്കത്തിലോട് കൂടെ വരണം. സുമ്മ യസ്തമിറ, പിന്നെ അതിങ്ങനെ നിലനിർത്തണം. മുസ്തസ്ഹിബൻ ലിദാലിക, അതിനെ സഹവസിച്ചതായ നിലക്ക്. കുല്ലഹു, അത് മുഴുവനും. ഏത് വരെ? ഇല റായി, ർ എന്ന റായ് വരെ. അല്ലാഹു അക്ബർ, ഹംസ മുതൽ തുടക്കം മുതൽ ഹാജരാക്കിയിട്ട് അത് സഹവസിച്ചിട്ട് റായ് വരെ, അക്ബർ എന്ന റായ് തക്ബീറിന്റെ അവസാന അക്ഷരം, അങ്ങനെ ഹാജരാക്കണോ? ഓ, നല്ല ശ്രദ്ധ വേണ്ടി വരും. വഫീ ഖൗലി, ഒരു കൗലിലുണ്ട്, സഹഹു റാഫിഇ, റാഫി ഇമാം അത് സഹീഹാക്കിയിട്ടുണ്ട്. യക്ഫി, മതിയാകും, ഖർനുഹ, നിയ്യത്ത് അന്വയിക്കൽ, ബി അവ്വലിഹി, തക്ബീറിന്റെ അവ്വലിനോട് ആദ്യ ഭാഗത്തോട് മതി. അപ്പൊ കുറച്ച് സമാധാനമായി. റാഫി ഇമാം സഹിയാക്കിയ അഭിപ്രായം. വഫിൽ മജ്മുഇ, മജ്മുഇലുണ്ട് ശറമദബിൽ, ഇപ്പൊ തൻഗീഹി, തൻഗീഹിലുണ്ട്. അൽ മുഖ്താറു, മുഖ്താറായ അഭിപ്രായം ആ ഒന്നാണ്. ഇഖ്താറഹുൽ ഇമാമു, ഇമാമുൽ ഹറമൈനി തെരഞ്ഞെടുത്ത അഭിപ്രായം. അൽ ഗസാലി, ഗസാലി ഇമാമും അന്നോ നിശ്ചയക്കാരെ യക്ഫി മതിയാകും ഫീഹ നിയ്യത്തിൽ അൽ മുഖാറനത്തുൽ ഉർഫിയത്തു, സാധാരണ നിലക്കുള്ള ഒരു അന്വയം.
എന്ത് സാധാരണ നിലക്കൊരു അന്വയിച്ചു എന്ന് പറഞ്ഞൊരു അന്വയം മതി, അല്ലാതെ ഇങ്ങനെ ഫുള്ള് ഇങ്ങോട്ട് കൃത്യത്തിന് ഇങ്ങോട്ട് എന്നല്ല അവാമി സാധാരണക്കാരുടെ അടുക്കലുള്ള ഒരു അന്വയം മതി. ബിഹൈസ് ഒരു സ്ഥിതിയിലുള്ള അന്വയം. യുഅദ്ദു അവനെ എണ്ണാൻ പറ്റും, എണ്ണപ്പെടും. മുസ്തഹ്ളിറൽ ലിസ്സലാത്തി നിസ്കാരത്തിന് ഹാജരായവനാണെന്ന് എണ്ണപ്പെടുന്ന നിലക്കുള്ള ഒരു അന്വയം ഉണ്ടായാൽ മതി. വഖാല ഇബ്നു റിഫത്ത്, ഇബ്നു റിഫത്ത് ഇമാം പറഞ്ഞു, ഇന്നഹുൽ ഹഖു അതാണ് സത്യം. അല്ലതി എങ്ങനെയുള്ള ലാ യജൂസു സിവാഹു അതല്ലാത്തത് പറ്റൂല, അതന്നെ പറ്റുള്ളൂ. വസവ്വബഹു സുബ്കി, സുബ്കി ഇമാം അത് ശരിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. വഖാല സുബ്കി ഇമാം പറഞ്ഞു, മൻ ഒരുത്തൻ ലം യഖുൽ ബിഹി ഇതിനെ പറയുന്നില്ലെങ്കിൽ, അതായത് ഒരു സാധാരണ നിലക്കുള്ള അന്വയം മതി എന്ന് പറയുന്നില്ലെങ്കിൽ, വഖാല സുബ്കി ഇമാം പറഞ്ഞു, മല്ലം യഖുൽ മൻ ഒരുത്തൻ ലം യഖുൽ ബിഹി ഇതിനെ പറഞ്ഞിട്ടില്ലെങ്കിൽ വഖാഫിൽ വസ്വാസിൽ മസ്മൂമി മോശപ്പെട്ട വസ്വാസിൽ സംഭവിക്കും, അല്ലാതെ ഫുള്ള് ഹാജറാക്കണം എന്നൊക്കെ പറഞ്ഞാൽ. വഇൻദൽ അഇമ്മത്തി സലാസത്തി എന്നാൽ മൂന്ന് ഇമാമുമാരെ അടുക്കലും, അതായത് ഷാഫി ഇമാം അല്ലാത്ത അബു ഹനീഫ ഇമാം, അഹ്മദ് ഇമാം, മാലിക് ഇമാം, യജൂസു തഖ്ദീമു നിയ്യത്ത്, നിയ്യത്ത് മുന്തിക്കൽ ജായിസാണ്. അല തക്ബീരി തക്ബീറിനേക്കാൾ മുന്തിക്കൽ ജായിസാണ്, മുന്നിൽ വന്നാൽ മതി. ബിസമനിൽ അല്പസമയം കൊണ്ട്. അതന്നെയാണ് നേരത്തെ ഒരു സുമാർ അന്വയം മതി എന്ന് പറയുന്നതിന്റെ അർത്ഥവും എന്ന് കല്യൂബി ഇമാമ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ മുന്നിൽ വന്നാൽ മതി നിയ്യത്ത്, അല്ലാതെ തക്ബീറിന്റെ അതേ സമയത്ത് തന്നെ വരണം എന്ന് നിർബന്ധമില്ല. ഇനി നമുക്ക് തക്ബീറിന്റെ രൂപവും ശൈലിയൊക്കെ പറയുന്നുണ്ട്, ഇൻഷാ അല്ലാഹ് അത് പിന്നെ പറയാം. ആ.